Hi all, welcome back to Niha Frock Designs. ഇന്ന് നമ്മളൊരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇതാണ് നമ്മളെ വർക്ക് പീസ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചുരിദാറിൻ്റെ കൂടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ആവണം എന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ ഫ്രോക്കിലേക്ക് വേണ്ട പീസുകളൊക്കെ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വർക്ക് പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്രേപ്പ് ലൈനിങ്, പിന്നെ നമ്മൾ നെറ്റ് ഫാബ്രിക്, നമ്മൾ കോട്ടൺ ലൈനിങ്, ഇങ്ങനെ നമ്മൾ മെറ്റീരിയൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കട്ടിങ്ങിലോട്ട് പോയാലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കോട്ടൺ ലൈനിങ്ങിലാണ് കട്ടിങ്ങുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. 4 മീറ്ററാണ് നമ്മൾ നെറ്റ് ഫാബ്രിക് എടുത്തിട്ടുള്ളത്, അത് പറയാൻ വിട്ടുപോയതാണ്. ഹാഫ് മീറ്റർ നമ്മൾ വർക്ക് പീസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഹാഫ് മീറ്ററൊന്നും നമുക്ക് വേണ്ട, നമുക്ക് 1/4 മീറ്റർ മാത്രം മതി. പക്ഷേ നമുക്കതിലേക്ക് ഹെയർ ബാൻഡും അതുപോലെ തന്നെ ബാക്കിലെ ബോയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്ട്രാ ഫാബ്രിക് എടുത്തിട്ടുള്ളത്. 1/4 മീറ്ററിൽ നമുക്ക് ചെറിയ മക്കൾക്കാണെങ്കിലും കറക്റ്റ് യോക്കിന് മാത്രമേ നമുക്കതിൽ നിന്ന് കിട്ടുള്ളൂ കേട്ടോ. കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു ബോ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് കിട്ടാൻ ചാൻസ് ഉള്ളൂ.
ക്ലോത്തിനെ നമ്മൾ രണ്ടാക്കി വെച്ച് ഒരു സ്ട്രെയിറ്റ് ലൈനും കൂടെ കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ കറക്റ്റായിട്ട് 4.5 ഇഞ്ചിൽ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ താഴേക്ക് ആം ഹോളും 4.5 ഇഞ്ചിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റായിട്ട് ഞാനിവിടെ 5.5 ഇഞ്ചാണ് ഞാൻ കറക്റ്റായിട്ട് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 2 ഇഞ്ച് നമുക്ക് സീം അലവൻസും കൂടെ ഏഡാക്കി കൊടുക്കാം. ആം ഹോൾ നമുക്കൊന്ന് കെർവ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ നമ്മൾ ആം ഹോൾ കെർവ് ചെയ്തെടുത്തു. ഇനി നെക്കിൻ്റെ വിടുത്തായിട്ട് നമ്മളൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നെക്കിൻ്റെ ലെങ്ത്തായിട്ട് നമ്മളിവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിന് നമുക്കൊരു ബോക്സ് ഷേപ്പിൽ ആക്കി കൊടുക്കാം അല്ലേ. ഇനി ഇതാ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഭാഗത്ത് നിന്നും നമ്മളൊരു 1.5 ഇഞ്ച് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ആ ഒരു പോർഷന് നമുക്ക് എന്ത് ചെയ്യണം എന്നറിയോ, നമ്മൾ ആം ഹോളിലേക്ക് വരച്ചെടുക്കണം. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിന് മുമ്പായിട്ട് നമുക്ക് എത്രയാണോ ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് മാർക്ക് ചെയ്യാം. അതിൻ്റെ കൂടെ 2 ഇഞ്ച് നമുക്ക് സീം അലവൻസും കൂടെ ആഡാക്കി കൊടുക്കാം. ഇനി എന്ത് ചെയ്യണം, നമുക്ക് സീം അലവൻസ് കൊടുത്ത ആ ഒരു ഭാഗത്ത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കാം. ചെസ്റ്റിൽ നിന്നും നേരെ നമുക്ക് വേസ്റ്റിലിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആം ഹോൾ ഇതാ ഒന്നുകൂടെ ഞാനൊന്ന് കർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു 1.5 ഇഞ്ച് ഇതാ ആ ഒരു ഭാഗത്ത് നിന്നും നമ്മൾ ആം ഹോളിലേക്ക് നമുക്കിതാ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരക്കണം. ഇവിടെ നമുക്ക് നെക്കിന് വേണമെങ്കിൽ പല വിധത്തിലുള്ള ഷേപ്പുകളും കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിത് ഒരു ഹാഫ് ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈയൊരു ഷേപ്പിലാണ് യോക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ വരച്ചെടുത്ത പോർഷനുകൾ ഇതാ അത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. നെക്ക് വിഡ്ത്തിന്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ടെക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഫ്രണ്ട് പീസ് മാറ്റി വെച്ചതിന് ശേഷം ഇനി ബാക്ക് പീസിലേക്കുള്ള ക്ലോത്തിനെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ സിബിനുള്ള പോർഷന് 3/4 ഇഞ്ച് ഫോൾഡഡ് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനെ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ആക്കിയിട്ട് വരച്ചു കൊടുക്കാം. എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്ന പോലെ തന്നെ ബാക്ക് പോർഷനിൽ നമ്മൾ സിബ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. എപ്പോഴും നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ഫോൾഡഡ് സൈഡ് നമ്മൾ ബാക്ക് പീസിൻ്റെ ആ ഒരു സിബിൻ്റെ പോർഷനിൽ കറക്റ്റായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈ ഒരു മാർക്കിങ്ങുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് മാത്രം മാർക്കിങ് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. നെക്കിൻ്റെ ആ ഒരു വിടുത്തിൻ്റെ ഭാഗത്ത് നമുക്കൊരു പോയിന്റ് കൂടെ ചെയ്തെടുക്കാം. കാരണം നമ്മൾ വള്ളി വെച്ച് കൊടുക്കുന്ന സമയത്ത് നെക്കിൻ്റെ വിടുത്തിൽ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി ആ ഒരു മാർക്കിങ്ങിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് തന്നെ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കണം. ഇതാ ഇവിടെ നമുക്ക് ചെറുതായിട്ടൊരു നോച്ചസ് ഇട്ട് കൊടുക്കാം. സിബിൻ്റെ പോർഷനെ നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. സിബിൻ്റെ ആ ഒരു ഭാഗത്തും ചെറിയൊരു ടെക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് പീസുകളും നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ യോക്കുന്ന ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയില്ലേ, അപ്പോൾ ആ പീസിൻ്റെ ലെങ്ത്താണ് നമ്മൾ നോക്കുന്നത്. 2.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് വെച്ചിട്ടാണ് നമുക്ക് വള്ളി കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ യോക്കിലേക്കുള്ള വള്ളി നമ്മൾ നെറ്റ് ഫാബ്രിക് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. അതിന് ആദ്യം നമ്മളൊന്ന് സെൻറ്ററിലേക്ക് മടക്കുക കേട്ടോ. പിന്നെ ദാ ഇവിടെ നിന്നും നമ്മളിങ്ങനെ മടക്കുക. അതിനുശേഷം ദാ ഇതുപോലെ നമ്മളിങ്ങനെ എടുത്തു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നമ്മൾ സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കുന്നതാ. അങ്ങനെ നമ്മൾ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സൈഡിലേക്ക് ആ ഒരു നെറ്റിൻ്റെ തുമ്പുകളൊന്നും കാണൂല. നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ ആ ഒരു സ്ലീവിനെ കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ആദ്യം നമ്മൾ ഈ ഒരു സ്ലീവാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ഫോൾഡ് ചെയ്തിട്ട് രണ്ടറ്റത്തും ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ അതിനെ മടക്കിയതിന് ശേഷം നമ്മൾ ഒരു ഭാഗത്ത് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ദാ ഇതുപോലെ നമ്മൾ മടക്കിയിട്ട് അതിനെന്ത് ചെയ്യുക, ഞൊറിവിട്ട് ഞൊറിവിട്ട് ദാ ഇതുപോലെ എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. നമുക്ക് ഏത് ഭാഗത്തുനിന്നും എടുക്കാവുന്നതാണ്. നല്ലപോലെ ദാ ഇതുപോലെ കട്ടി കൂട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫിനിഷിങ് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം സൈസിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറച്ച് ഓവറാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇതാ ഇതുപോലെ എടുക്കാം. ഇത് നമുക്ക് നോർമലായിട്ട് ഒരു സ്ലീവിന് പാകമായിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു അറ്റത്ത് ഇതുപോലെ നമുക്കൊന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതെന്തിനാണ് നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നറിയോ? നമ്മൾ അല്ലാതെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ യോക്ക് പോർഷനിലേക്ക് വെക്കുന്ന സമയത്ത് അത് അടർന്നു പോകും. അപ്പോൾ നമുക്ക് സ്ലീവ് കറക്റ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്കിവിടെ കറക്റ്റായിട്ട് തയ്യൽ തുമ്പ് മാത്രം വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്ലീവിന് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് 2.5 അല്ലേ അളവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്കുള്ള അളവ് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കിലോട്ടുള്ള അളവും കൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത് 5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 5 ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ വെച്ച് നമുക്കിതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ചും കൂടെ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സ്ലീവിലേക്കും ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് 2 സ്ലീവ് വെച്ച് കൊടുക്കണ്ടേ, അപ്പോൾ 2 പീസ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. സ്ലീവുകൾ മാറ്റി വെച്ചതിന് ശേഷം ഇനി നമ്മളെ
ക്രേപ്പ് ലൈനിങ് എടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വർക്ക് പീസ് വെച്ച് കൊടുക്കുക. വർക്ക് പീസിൻ്റെ നല്ല ഭാഗം മുകളിലേക്ക് വരത്തക്ക വിധത്തിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കോട്ടൺ ലൈനിങ്ങിൽ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുത്ത ആ ഒരു പീസിനെ ഇതാ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇത് മൂന്നും വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്ത് ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മളിതാ ഇതുപോലെ സൂചി കുത്തി നിർത്തിയിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുന്നത്. അതൊക്കെ നിങ്ങളെപ്പോഴും സ്റ്റിച്ചിങ്ങിൽ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഇതാ ഇവിടെ എത്തുന്ന സമയത്ത് നമ്മളിതാ ഇതുപോലെ വീണ്ടും കുത്തി നിർത്തി ഒരു 2 സ്റ്റിച്ച് മാത്രം നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ സ്ലീവ് എടുത്തിട്ട് നമ്മൾ അവിടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ആ ഒരു വിടുത്തൊക്കെ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ വിടുത്തിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്ലീവിൻ്റെ ആ ഒരു പോർഷന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ നമ്മൾ ലൈനിങ്ങിൻ്റെ നേരെ ചോടയായിട്ട് വേണം ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളെ നെക്ക് വിടുത്തുന്ന ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളെപ്പോഴും സ്ലീവ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ സ്ലീവിനെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ കുറച്ച് വിരിച്ചിട്ട് ഇതാ ഇങ്ങനെ സ്ലീവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുക. നെക്കിൻ്റെ ആ ഒരു ഭാഗത്തെത്തുന്ന സമയത്തും നമ്മളിതാ സൂചി കുത്തി നിർത്തിയതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. വീണ്ടും നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് പോയിൻ്റ് ഇട്ട ആ ഒരു ഭാഗത്ത് എത്തുന്ന സമയത്ത് മറ്റേ സ്ലീവും കൂടി നമുക്കിതാ ഇതുപോലെ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കണം. നെക്ക് വിടുത്തിൻ്റെ ആ ഒരു പോയിന്റിൽ നിന്നും ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ സ്ലീവ് വെച്ച് കൊടുക്കുന്നത്. അത് വിട്ടു പോവരുത്. ഇതുപോലെ നമുക്ക് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ വള്ളി വെച്ച് കൊടുക്കുന്ന ഡ്രസ്സിനൊക്കെ നമ്മൾ എന്തായാലും ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല വൃത്തിയോട് കൂടിയിട്ട് തന്നെ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ ക്ലോത്തിനെ ആയാലും ഫ്രോക്കിനായാലും ഒക്കെ കെയർ ചെയ്യും. പക്ഷെ അതുപോലെ ആവില്ല നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് അവരങ്ങോട്ട് മക്കൾക്ക് ഇട്ട് കൊടുക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ലപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വേണം എപ്പോഴും നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള ആ ഒരു പീസുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ നോട്ടുകൾ ഇട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മറിച്ചെടുക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഫ്രണ്ട് പീസിന് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്കിതൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് പീസ് ചെയ്ത് അതേ രീതിയിൽ തന്നെ ഇനി നമുക്ക് ബാക്ക് പീസും കൂടെ ചെയ്തെടുക്കണം. ആദ്യം ക്രേപ്പ് ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് വർക്ക് പീസ് വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിൽ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്ത് 2 പീസിനെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഷേപ്പിൻ്റെ ആ ഒരു ഭാഗവും ആം ഹോളിൻ്റെ ആ ഒരു ഭാഗവും ഒക്കെ നമുക്ക് ഫിനിഷാക്കി കൊടുക്കാം. അതുപോലെ തന്നെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്തെത്തുന്ന സമയത്ത് നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സ്ലീവ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെയാണ് യോക്കിനെ വെച്ച് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് തിരിഞ്ഞിട്ടാണ് ഇതിനെ കിട്ടുക കേട്ടോ. അപ്പോൾ സ്ലീവ് ആയാലും നമ്മൾ മാറി വെച്ച് പോവരുത്. അതുപോലെ തന്നെ യോക്കിനെ നമ്മൾ ചീത്ത വശമാണ് നമ്മുടെ സൈഡിലേക്ക് വന്നിട്ടുള്ളത്. കാണുന്നുണ്ടല്ലോ നിങ്ങൾ, കോട്ടൺ ലൈനിങ് ആണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലെ സ്ലീവ് വെച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുക. അതുപോലെ തന്നെ നമ്മൾ സിബിൻ്റെ ആ ഒരു പോർഷനും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം കേട്ടോ. നമ്മൾ ബാക്കിൽ സിബല്ലേ വെച്ച് കൊടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ സിബിൻ്റെ ആ ഒരു പോർഷന് നമ്മളിതാ ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇനി നമ്മൾ ഈ ഒരു പീസിൽ ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്കിതാ ഇപ്പുറത്തെ പീസിലും അതുപോലെ തന്നെ നമുക്ക് സിബിൻ്റെ പോർഷനും സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ ആയാലും നമുക്ക് കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ആ ഒരു പീസസൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ചെറിയ നോച്ചസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ രണ്ട് പീസിനെയും മറിച്ചെടുത്ത് ഒന്ന് ലെവലാക്കി അയൺ ചെയ്തും കൂടെ എടുക്കാം. യോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെസ്റ്റിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും 5.5 ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വേസ്റ്റിലേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ കുട്ടികൾക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വെയർ ചെയ്യാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഷേപ്പൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യൽ തുമ്പ് കാണാത്ത രൂപത്തിൽ വേണം ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ വള്ളി കൂടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡിൽ കൊടുക്കാനുള്ള വള്ളി കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ യോക്കിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ഹാഫ് ഇഞ്ച് സീം അലവൻസും കൂടെ നമ്മൾ സ്കേർട്ട് പോർഷന് ജോയിൻ ചെയ്തെടുക്കണ്ടേ, അപ്പോൾ ആ ഒരു സീം അലവൻസും കൂടെ ഇട്ടതിന് ശേഷം കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് താഴെ ഭാഗത്തൊരു പ്രസ് സ്റ്റിച്ചും കൂടെ കൊടുത്തെടുത്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്രേപ്പ് ലൈനിങ്ങും അതുപോലെ തന്നെ നെറ്റ് ഫാബ്രിക്കിനെയും നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ലെയറായിട്ടാണ് നമ്മൾ നെറ്റ് ഫാബ്രിക് വെച്ച് കൊടുക്കുന്നത്. ഇനി ക്രേപ്പ് ലൈനിങ്ങും നെറ്റ് ഫാബ്രിക് രണ്ടും നമുക്ക് വേസ്റ്റിന് കറക്റ്റായിട്ട് ഫ്രിൽസ് ഇട്ടെടുക്കണം. അപ്പോൾ ഇതാ അങ്ങനെ നെറ്റ് ഫാബ്രിക് രണ്ടും നമ്മൾ ഫ്രിൽസ് ഇട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രേപ്പ് ലൈനിങ്ങും നമ്മൾ ചെറിയ ഫ്രിൽസുകൾ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും നമ്മളെ യോക്കിൻ്റെ വേസ്റ്റ് റൗണ്ടിന് കറക്റ്റായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു മൂന്ന് ലെയറുകൾ നമ്മളെ ക്രേപ്പ് ലൈനിങ്ങും നമ്മുടെ രണ്ട് നെറ്റ് ഫാബ്രിക്കും വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്കേർട്ട് പോർഷന് വേണ്ടിയിട്ട് 4 മീറ്റർ നെറ്റ് ഫാബ്രിക്കാണ് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ട് ലെയറുകളായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ലെയർ 4 മീറ്ററും രണ്ടാമത്തെ ലെയറും 4 മീറ്ററിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇനി ഇത് യോക്കുമായിട്ട് ജോയിൻ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് കോട്ടൺ ലൈനിങ് തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ അറ്റാച്ച് ചെയ്ത് കൂടെ കൊടുക്കണം. നമ്മളെപ്പോഴും ആ ഒരു രീതിയിൽ മാത്രമേ ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി നമ്മളെ ആ ഒരു സ്കേർട്ടിൻ്റെ പോർഷനിലേക്ക് നമ്മൾ യോക്ക് പോർഷനെ ഇറക്കി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് തന്നെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുക്കാം. കോട്ടൺ ലൈനിങ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രോക്കിൻ്റെ കംപ്ലീറ്റ് പണികളും തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.